എവിടാ പോണടാ?
തുറന്നേ.
നീ എന്തായിരിക്കും പറയടാ ക്രിസ്റ്റോ.
നന്നായി മൂവിയുണ്ട്.
എവിടാ പോണടാ?
തുറന്നേ.
ഭയങ്കര സ്പീഡായാലോ.
പൊത്തില്ല പൊത്തില്ല,
ആ അങ്ങനെ ചെല്ലണോ?
അതിനുള്ളിൽ കിടക്കില്ല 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 കിടക്കില്ല. ആ എൻ്റെ ഹുക്ക് എടുത്തരും, ഹുക്ക് ഒരാൾ ആ ഹുക്ക് എടുത്തരും. ഒന്നോട് കാണിച്ചു കാണാല്ലേ? അപ്പോൾ snake maniac പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ മാടക്കത്തറയിലാണ്. മാടക്കത്തറ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ പുറത്തായിരുന്നു പാമ്പ്. ഇപ്പം ഞാൻ വരുമ്പോൾ ഗേറ്റിൻ്റെ അവിടെ ചുറ്റി കിടക്കുന്നുണ്ടായിരുന്നു. അവിടെ നേരെ നമ്മൾ ബാഗും പൈപ്പ് സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ സാധനം ഇതിൻ്റെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ സംഭവം നാട്ടുകാർ വിചാരിച്ച് എന്തോ പരിക്ക് പറ്റി എടുക്കാന്നാണ്. പക്ഷെ പരിക്ക് പറ്റി എടുക്കില്ല. ആൾ ക്രോസ് ചെയ്ത് മഴ വന്നപ്പോൾ ഇപ്പം നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പോൾ ക്രോസ് ചെയ്തിട്ട് നേരെ ഇങ്ങോട്ട് നേരെ വന്ന് കിടന്നായിരുന്നു. അപ്പോൾ നമ്മളിനി അധികം എന്താ പറയുക നേരം കളയില്ല. നമ്മൾ വരുമ്പോഴത്തേനെ പിടിക്കാനുള്ള അത്യാവശ്യം വലിപ്പമുള്ളൊരു വെള്ളിക്കെട്ടൻ ആണ് common krait എന്ന് പറയുന്നത്. നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും അപകടകാരിയായിട്ടുള്ള വിഷവീര്യം ഏറ്റവും കൂടുതലുള്ളൊരു പാമ്പ് കൂടിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിനെ റെസ്ക്യൂ ചെയ്യാം. ഇവൻ്റെ ബിഹേവിയർ ഇങ്ങനെ തന്നെയാണ് കേട്ടോ.
അപ്പം നമ്മൾ ബാഗും ഫ്രെയിമും വെച്ചപ്പോൾ തന്നെ പാമ്പ് അതിനകത്ത് കയറി. അധികം ബുദ്ധിമുട്ടൊന്നും എന്താ പറയുക, അധികം സ്ട്രെസ്സൊന്നും കൊടുക്കേണ്ടി വന്നില്ല. എത്രയും പെട്ടെന്ന് തന്നെ പാമ്പ് ബാഗിനുള്ളിൽ കയറിയുണ്ട്. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ വേണ്ടി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing.